അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹ്റത്തുൽ ബയാൻ എന്ന വാട്സാപ്പ് കൂട്ടായ്മയിൽ വരുന്ന സംശയങ്ങളും അവക്കുള്ള മറുപടിയുമാണ് ഈ ചാനലിൽ പ്രധാനമായി പ്രസിദ്ധീകരിക്കുന്നത്. സാധാരണ ആളുകൾക്ക് വളരെ അനിവാര്യമായ അറിവുകളാണ് ഈ ചാനലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. ആദ്യമായി നമുക്ക് ഒരു സംശയം കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ ഉസ്താദ് അവറുകളോട് ആദരവോടെ ഒരു ചോദ്യം മുസമ്മിലാണ്. പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകളെയും സ്ത്രീകളുടെ വേഷം അനുകരിക്കുന്ന പുരുഷന്മാരെയും ശപിച്ചിരിക്കുന്നു എന്നുള്ള ഹദീസുണ്ടല്ലോ, അത് എന്താണ് ഈ വേഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചോദ്യത്തിന്റെ അടിസ്ഥാനം, ഇപ്പോൾ അധിക പെൺകുട്ടികളും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ മുമ്പ് നമ്മൾ ആൺകുട്ടികൾ ധരിക്കണ അതുപോലത്തെ ഡ്രസ്സ്, ജീൻസ്, ടീഷർട്ട്, ഷർട്ട്, ആണുങ്ങളെ ഷർട്ട് തന്നെ ഒരു മാറ്റമില്ല, കോളറും പോക്കറ്റൊക്കെ ഉള്ള ഷർട്ടാണ് ധരിക്കണത്. സുലഭമായിട്ട് വിദേശത്തും നാട്ടിലും മലയാളികളായ കുട്ടികൾ വിദേശത്ത് കൂടുതൽ അതന്നെ ധരിക്കല്. പെട്ടെന്ന് കണ്ടാലാണോ പെണ്ണോ എന്ന് അറിയില്ല, പാന്റും കുപ്പായും ടീഷർട്ടും ജീൻസും. അപ്പൊ അതൊക്കെ ഇപ്പോ ഈ കുട്ടികൾ ധരിക്കണ ആണുങ്ങളെ അതേ ഡ്രസ്സ് തന്നെ പെണ്ണുങ്ങളും, പാന്റും കുപ്പായും ടീഷർട്ടും ജീൻസും കോളറും ഷർട്ടൊക്കെ ഉള്ള കോളറും പോക്കറ്റൊക്കെ ഉള്ള ഷർട്ട്. അപ്പൊ അതൊക്കെ ഈ ഹദീസിന്റെ ഉള്ളിൽ വരുമോ? പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകൾ എന്നുള്ളിൽ ശപിച്ചിരിക്കുന്നു എന്നുള്ള ഹദീസുണ്ടല്ലോ, അതില് ഇസ്ലാം വിരുദ്ധ നിരോധിച്ചതല്ലേ സ്ത്രീവേഷം, അല്ല പുരുഷവേഷം സ്ത്രീകൾക്ക് കണ്ടുകൂട്ടർക്കും. ഇപ്പോ ഈ കുട്ടികളൊക്കെ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുമോ എന്നാണ് ചോദ്യം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ചോദ്യം, പുരുഷ വേഷം ധരിക്കുന്ന സ്ത്രീകളെയും, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വിരോധനം വന്നിട്ടുള്ളത്. ഹദീസിൽ വന്നത് ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതസബ്ബിഹീന മിനർ റിജാലി ബിന്നിസായി വൽ മുതസബ്ബിഹാത്തി മിനൻ നിസായി ബിർരിജാലി എന്നാണ് ബുഖാരി 5885-ാമത്തെ ഹദീസായി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തതായി കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു, അൽ മുത്തസബ്ബിഹീന മിനർ റിജാലി ബിന്നിസായി, സ്ത്രീകളോട് സാദൃശ്യമാകുന്ന വേഷവിധാനം ധരിക്കുന്ന പുരുഷന്മാരെ, വൽ മുത്തസബ്ബിഹാത്തി മിനൻ നിസായി ബിർരിജാലി, പുരുഷന്മാരോട് സാദൃശ്യമാകുന്ന വേഷം ധരിക്കുന്ന സ്ത്രീകളെയും. അതാണ് ഹദീസ്. ചോദ്യകർത്താവ് ചോദിച്ചത് ഇതിൽ ഏതൊക്കെയാണ് അങ്ങനെ സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ വേഷം ധരിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംശയം. യഥാർത്ഥത്തിൽ നാല് മദ്ഹബിന്റെ പണ്ഡിതന്മാരും ഏകോപിച്ച ഒരു കാര്യമാണ്. ആദ്യമായി നമ്മുടെ ഷാഫിഈ മദ്ഹബിൽ തന്നെ സ്ത്രീ വേഷം പുരുഷൻ ധരിക്കലും പുരുഷവേഷം സ്ത്രീ ധരിക്കലും ഹറാമാണ് എന്ന് വിവരിച്ചിട്ടുണ്ട്. റൗള എന്ന് പറയുന്ന കിതാബ് ബഹുമാനപ്പെട്ട നവവി ഇമാമിന്റെ കിതാബാണ്. റൗളയിൽ 10-ാം ഭാഗം 233-ാം പേജിൽ ഇത് കാണാം. ഇത് തന്നെയാണ് മറ്റു മദ്ഹബുകളിലൊക്കെയും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മറ്റു മദ്ഹബിൽ കബായിറിൽപ്പെട്ടതാണ്, സന്തോഷത്തിൽപ്പെട്ടതാണെന്ന് കൂടി വിവരിച്ചതായിട്ട് കാണാം. ആശിയത്തു ദസൂഖി 2-ാം ഭാഗം 45-ലെ മാലിക്കി മദ്ഹബിലും അതുപോലെ ഇബ്നു ഖുദാമ എന്നവര് മുഗ്നി എന്ന കിതാബ് 1-351 ഹംബലി മദ്ഹബിലും ഒക്കെ ഇത് വിവരിച്ചതായി കാണാം. ഹനഫി മദ്ഹബിലും പറയുന്നത് അങ്ങനെ തന്നെയാണ്, അത് ഹറാമാണ് എന്നാണ്. ഇത് സംബന്ധമായി ഒന്ന് രണ്ട് ഹദീസുകൾ നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ പുരുഷവേഷം ധരിക്കുക എന്ന് പറഞ്ഞത് പുരുഷനും സ്ത്രീകളും ഒരേപോലെ ധരിക്കുന്ന ചില വസ്ത്രധാരണകളുണ്ട്. അതിന് വിരോധമില്ല, രണ്ടു പേർക്കും രണ്ടു കൂട്ടർക്കും ഒരേപോലെ ഉപയോഗിക്കാം. എന്നാൽ പുരുഷന്മാർ മാത്രമായി ധരിക്കുന്ന വസ്ത്രധാരണ സ്ത്രീകൾ ഉപയോഗിക്കുന്നതും സ്ത്രീകൾ മാത്രമായി ധരിക്കുന്ന വസ്ത്രധാരണം പുരുഷന്മാർ ഉപയോഗിക്കുന്നതും ആണ് വിരോധിച്ചിട്ടുള്ളത്, ഹറാമാണ് എന്ന് പറഞ്ഞു. ഇൻകാനൽ ലിബാസ് മുസ്തറക്കം ബൈനൽ ജിൻസൈനി ഫിൽ ഉർഫി ഫലാ റദ്ദ ഫീഹി, അതിൽ കുറ്റമില്ല എന്നാണ്. രണ്ടു കൂട്ടരും ഒരേപോലെ ഉപയോഗിക്കുന്നതാണ്. വൈൻകാന ഖാസം ബി അഹദിഹിമ ഫിൽ ഉർഫി വൽ ആദത്തി, നാട്ടിലെ നടപ്പിലും പതിവിലുമൊക്കെ സ്ത്രീകൾക്ക് മാത്രമായ വസ്ത്രങ്ങൾ പുരുഷൻ ധരിക്കുന്നതും പുരുഷന് മാത്രമായ വസ്ത്രം അത് സ്ത്രീ ധരിക്കുന്നതും ഹറാമാണ്. അതിൽ അതേപോലെ തന്നെ സ്ത്രീകൾ ഭംഗിയാവാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ അത് പുരുഷൻ ഉപയോഗിക്കുന്നത് ഹറാമാണ്. ഉദാഹരണത്തിന് ഞാനിപ്പോ നല്ലൊരു ഫർദൊക്കെ ഇട്ടിട്ട് കാതൊക്കെ കുത്തി രണ്ട് കമ്മല് ഇട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം അതിനെ സംബന്ധിച്ച് പറയുന്നത് ഹറാമാണ്. ഇതേപോലെ തന്നെയാണ് പുരുഷന് മാത്രമായിട്ടുള്ളത് സ്ത്രീ ധരിക്കുന്നതും ഹറാമാണ്. അത് ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമമാണ്. മുസ്ലിം ആയ എല്ലാവരും, ഇസ്ലാം അംഗീകരിക്കുന്നവരൊക്കെ ഇസ്ലാമിന്റെ ശരീഅത്ത് അംഗീകരിച്ചാണ് മുന്നോട്ട് പോവേണ്ടത്. ചോദ്യത്തിൽ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് മാത്രമുള്ള വേഷം പുരുഷനും പുരുഷന് മാത്രമുള്ളത് സ്ത്രീയും ധരിക്കാൻ പാടില്ല എന്നാണ് ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.